ദീർഘവും സന്തുഷ്ടവുമായ ജീവിതം നയിക്കാൻ ഈ മുത്തശ്ശിയെ സഹായിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്താണെന്നറിയാൻ എല്ലാവർക്കും താല്പര്യം ഏറെയായിരുന്നു. ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ വ്യക്തിക്ക് ഇപ്പോൾ 116 വയസ്സാണ്. ഇതിൻ്റെ രഹസ്യം ഇപ്പോൾ അവർ പുറത്തുവിടുകയാണ്. അതേതെങ്കിലും ഭക്ഷണക്രമമോ വ്യായാമമോ അല്ല. എഥേൽ കാറ്റർഹോം എന്നാണ് ഈ ലോകമുത്തശ്ശിയുടെ പേര്. 1909 ഓഗസ്റ്റ് 21-ന് ഇംഗ്ലണ്ടിലെ ഹോംഷെയറിലെ ഒരു ഗ്രാമത്തിലാണ് ഇവർ ജനിച്ചത്. ടൈറ്റാനിക് മുങ്ങുന്നതിന് 3 വർഷം മുൻപും റഷ്യൻ വിപ്ലവത്തിന് 8 വർഷം മുൻപുമായിരുന്നു ഇവർ ജനിച്ചത് എന്ന കാര്യം ഓർക്കുക. ഇന്ന് 116 വയസ്സുള്ള അവർ ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയാണ്. ഈ വർഷം ആദ്യം ബ്രസീലിയൻ കന്യാസ്ത്രീ സിസ്റ്റർ ഇനാ കാനബാരോയുടെ മരണത്തെ തുടർന്ന് ഗിന്നസ് വേൾഡ് റെക്കോർഡ്സ് ഔദ്യോഗികമായി ഇവരുടെ പേര് അംഗീകരിച്ചു എന്നാണ് റിപ്പോർട്ട്. 2 ലോകമഹായുദ്ധങ്ങൾ, ബ്രിട്ടനിലെ 6 വ്യത്യസ്ത രാജാക്കന്മാർ, 27 പ്രധാനമന്ത്രിമാർ എന്നിവരുടെ കാലഘട്ടത്തിലൂടെയാണ് ഇവരുടെ ജീവിതം കടന്നുപോയത്. എഡ്വേർഡിയൻ കാലഘട്ടം മുതൽ നിർമ്മിത ബുദ്ധിയുടെ യുഗം വരെ നീളുന്ന അവരുടെ ജീവിതം, ഇതിനെല്ലാം കാറ്റർഹോം സാക്ഷ്യം വഹിച്ചു എന്നതാണ് അവരുടെ ജീവിതത്തെ ഏറെ ശ്രദ്ധേയമാക്കുന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ദീർഘായുസിന്റെ രഹസ്യം എന്താണെന്ന കാര്യം അവർ വെളിപ്പെടുത്തുന്നത് അല്പം അവിശ്വസനീയമായ കാര്യമാണ്. ഒരിക്കലും ആരോടും തർക്കിക്കാത്തതാണ് തൻ്റെ ദീർഘായുസിന്റെ രഹസ്യമെന്നാണ് മുത്തശ്ശിയുടെ വെളിപ്പെടുത്തൽ. സാധാരണയായി പലരും ദീർഘായുസിൻ്റെയും ആരോഗ്യത്തിൻ്റെയും പിന്നിൽ വ്യായാമവും ഭക്ഷണക്രമവുമാണെന്ന് അവകാശപ്പെടാറുണ്ട്. എന്നാൽ ആദ്യമായിട്ടായിരിക്കും ആരോടും തർക്കിക്കാത്തതാണ് ആരോഗ്യത്തിൻ്റെ രഹസ്യം എന്നൊരാൾ ആദ്യമായി വെളിപ്പെടുത്തുന്നത്. താൻ ആരോടും തർക്കിക്കാറില്ലെന്നും അവർ പറയുന്നത് കേൾക്കുകയും തുടർന്ന് തനിക്കിഷ്ടമുള്ളത് ചെയ്യുന്നതാണ് രീതിയെന്നും കാറ്റർഹാം മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരുന്നു. ആരെയെങ്കിലും വെറുപ്പിക്കാനോ തർക്കത്തിൽ ഏർപ്പെടുന്നത് ഒഴിവാക്കാനും താൻ ശ്രമിച്ചിരുന്നുവെന്നും ഹൃദയത്തിനും തലച്ചോറിനും ദോഷകരമായ ഫലങ്ങളുണ്ടാക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങളെന്നും അവർ പറയുന്നുണ്ട്. ഈ കാഴ്ചപ്പാടും സംഘർഷങ്ങളോടുള്ള അവരുടെ ശാന്തമായ സമീപനവും തന്നെയാണ് അവരുടെ ദീർഘായുസിൻ്റെ രഹസ്യവും. അതേസമയം കാറ്റർഹോമിന് ഒരു ഇന്ത്യൻ ബന്ധവുമുണ്ട്. 18-ാമത്തെ വയസ്സിൽ ഇവർ ഇന്ത്യയിലേക്ക് പോയി ഒരു ബ്രിട്ടീഷ് കുടുംബത്തിനു വേണ്ടി നാനിയായി ജോലി ചെയ്തു. 3 വർഷത്തിനു ശേഷം അവർ നാട്ടിലേക്ക് മടങ്ങി. ബ്രിട്ടീഷ് ആർമിയിൽ മേജറായിരുന്ന നോർമനായിരുന്നു അവരുടെ ഭർത്താവ്. ഭർത്താവിൻ്റെ ജോലിയുടെ ഭാഗമായി അവർ വിവിധ രാജ്യങ്ങളിൽ താമസിച്ചിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.